ഹായ് ഗായ്സ്, ഇത് കൂത്താട്ടുകുളത്തെ ഗോ ഈസി ചാർജിങ് സ്റ്റേഷനാണ്. പുതിയ ചാർജിങ് സ്റ്റേഷനാണ്. നമ്മുടെ MC റോഡിൽ തന്നെ കാലിക്കറ്റ് ജംഗ്ഷനിലാണ് പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ഇത് കൂത്താട്ടുകുളം മൂവാറ്റുപുഴ റൂട്ടിൽ MC റോഡിൽ തന്നെ കാലിക്കറ്റ് ജംഗ്ഷൻ. ഇതാണ് നമ്മൾ കാണുന്നത്. ഹരിദ്വാർ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിനോട് ചേർന്ന് തന്നെയാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ഇത് അതിമനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇത് 60 വാട്ട്സിൻ്റെ 60 കിലോ വാട്ടിൻ്റെ രണ്ട് ഗണ്ണുകൾ, അതായത് 30 30 വെച്ച് രണ്ട് ഗണ്ണുകളാണ് ഇതിനുള്ളത്. ഗോ ഈസിയാണ് ഇത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്, ഗോ ഈസി ചാർജ്. അപ്പോൾ ഇവരുടെ ചാർജിങ് സ്റ്റേഷൻ ഇതിന് മുമ്പുള്ളത് പുല്ലുവഴി പെരുമ്പാവൂരാണ്. അതിനുശേഷം കൂത്താട്ടുകുളം, അതിനുശേഷമുള്ളത് കുറവലങ്ങാടാണ്. അപ്പോൾ ചാർജിങ് വണ്ടികൾ, ഇലക്ട്രിക് വെഹിക്കിൾസ് ഉള്ളവർക്ക് കൂത്താട്ടുകുളത്ത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രണ്ടാമതായി തുറന്നിരിക്കുന്നതാണ് ഇത്. ഇതിന് മുമ്പ് ഒരെണ്ണമുണ്ട് അയൺ ഗ്രിഡ്, അത് റോയൽ ഹാർഡ്വെയറിൻ്റെ അടുത്ത് തന്നെ. ഇതാണ് പുതുതായിട്ട് തുടങ്ങിയത്. പിന്നെ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ട്രാൻസ്ഫോമർ, അനുബന്ധമായിട്ടുള്ള മറ്റുള്ള സ്വിച്ച് ബോർഡുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വരുന്നവർക്ക് ചാർജും ചെയ്യാം, ഫുഡും കഴിക്കാം. പിന്നെ ക്യാമറ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഗോ ഈസി ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ഒന്ന് അപ്ലോഡ് ആയിട്ടുണ്ട്. ഒന്ന് അപ്ലോഡ് ആയിട്ടുണ്ട്.
അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.
അല്ല, ഇവിടെ ക്യാമറ വൈഫൈ കണക്ട് ചെയ്താൽ മതിയായിരുന്നു.
Thank you.
ചെയ്തോ? വൈഫൈയിലിട്ടാൽ മതിയായിരുന്നു, പെട്ടെന്നായിക്കൊണ്ടാ.